വോൾസെസ്റ്ററിൽ നിന്നും നാലു മൈൽ മാറി ഉപ്പുകിണറുകളാൽ പ്രസിദ്ധമായിരുന്ന സ്ഥലത്ത് റിച്ചാർഡ് ഡെ വിച്ചയുടെയും ആലിസ് ഡെ വിച്ചയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് വിശുദ്ധ റിച്ചാർഡ് ജനിച്ചത്. തന്റെ ജ്ഞാനസ്നാന പ്രതിജ്ഞകൾ പാലിക്കുന്നതിനായി ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധൻ സുഖഭോഗങ്ങളിൽ നിന്നും അകന്നു ജീവിക്കുകയും അറിവിന്റെയും നന്മയുടെയും ഒരു ഉറച്ച അടിസ്ഥാനമാക്കി തന്നെ തന്നെ മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്തു. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ ലഭിക്കുന്ന അവസരമെല്ലാം വിശുദ്ധൻ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. തന്റെ മൂത്ത സഹോദരന്റെ ദൗർഭാഗ്യകരമായ അവസ്ഥയിൽ വിശുദ്ധൻ തന്റെ എളിമയും വിനയവും കൊണ്ട് തന്റെ സഹോദരന്റെ ഒരു വേലക്കാരനെ പോലെ കഠിനമായി അധ്വാനിക്കുകയും അദ്ദേഹത്തിന്റെ കൃഷിയുടെയും വ്യവസായത്തിന്റെയും കാര്യങ്ങൾ നോക്കി നടത്തുകയും ചെയ്തു. വിശുദ്ധന്റെ സഹോദരന്റെ അവസ്ഥ മെച്ചപ്പെട്ടതിനു ശേഷം അദ്ദേഹം ഓക്സ്ഫോർഡിൽ താൻ തുടങ്ങിവച്ച പഠനം പൂർത്തിയാക്കുവാനായി പാരീസിലേക്ക് പോയി. ഞായറാഴ്ചകളിലും പ്രത്യേക ആഘോഷവേളകളിലും ഒഴികെ വെറും അപ്പവും ജലവും മാത്രമായിരുന്നു വിശുദ്ധന്റെ ഭക്ഷണം. അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് തിരികെ വന്നതിനു ശേഷം അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഉന്നത ബിരുദത്തിനായി ചേർന്നു. അതിനുശേഷം വിശുദ്ധൻ അവിടെ നിന്നും ഇറ്റലിയിലെ ബോൾഗോണയിലേക്ക് പോയി. അവിടെ അദ്ദേഹം സഭാ നിയമങ്ങൾ പഠിക്കുകയും ആ ശാഖയിലെ ഒരു അധ്യാപകനായി തീരുകയും ചെയ്തു. അവിടെ കുറച്ചുകാലം പഠിപ്പിച്ചതിനു ശേഷം വിശുദ്ധൻ ഓക്സ്ഫോർഡിൽ തിരികെ എത്തുകയും അദ്ദേഹത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം കണക്കിലെടുത്ത് അദ്ദേഹത്തെ ആ സർവകലാശാലയിലെ ചാൻസലറായി നിയമിക്കുകയും ചെയ്തു. ഇതിനുശേഷം വിശുദ്ധൻ തന്റെ ദൈവഭക്തിയും വിശ്വാസവും ഇരട്ടിയാക്കി. രോഗികളെ സന്ദർശിക്കുക, മരിച്ചവരെ അടക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക തുടങ്ങിയ നല്ല പ്രവർത്തികൾ അദ്ദേഹം പതിവാക്കി. ഒരിക്കൽ വിശുദ്ധന്റെ ഒരു ദാസൻ അദ്ദേഹത്തിന്റെ കാരുണ്യപ്രവർത്തികൾ വിശുദ്ധന്റെ വരുമാനത്തെയും കവച്ചു വെക്കുന്നു എന്ന് പരാതിപ്പെട്ടപ്പോൾ, എങ്കിൽ എന്റെ പാത്രങ്ങളും കുതിരകളെയും വിൽക്കുക എന്നായിരുന്നു വിശുദ്ധൻ മറുപടി കൊടുത്തത്. ഒരു അഗ്നിബാധ മൂലം വിശുദ്ധന് വലിയ നാശമുണ്ടായപ്പോഴും അദ്ദേഹം ഒരുപക്ഷെ നമ്മുടെ ഭീരുത്വത്തിനുള്ള ശിക്ഷയായിട്ടായിരിക്കും ദൈവം ഈ നഷ്ടം വരുത്തിവെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കാരുണ്യപ്രവർത്തികൾ കൂടുതലായി തുടരുകയാണ് ചെയ്തത്. പ്രാർത്ഥനാ ചൈതന്യമുള്ള ഒരു ആത്മാവിന് മാത്രം കഴിയുന്ന രീതിയിൽ ദൈവത്തിന്റെ വചനങ്ങൾ തന്റെ അജഗണത്തെ വളരെ വിജയകരമായി പഠിപ്പിച്ചു. തനിക്ക് ലഭിച്ച അപമാനങ്ങൾക്കെല്ലാം ഉപകാരങ്ങൾ കൊണ്ടാണ് വിശുദ്ധൻ മറുപടി കൊടുത്തത്. എന്നാൽ അച്ചടക്കത്തിന്റെ കാര്യത്തിൽ വിശുദ്ധന് ഒരു വിട്ടുവീഴ്ചയും ഇല്ലായിരുന്നു. പാപം ചെയ്യുന്ന പുരോഹിതരെ ശിക്ഷിക്കുന്നതിൽ നിന്നും വിശുദ്ധനെ തടയുവാൻ മെത്രാപ്പൊലിത്തയ്ക്കോ രാജാവിനോ മറ്റു സഭാ പുരോഹിതർക്കോ കഴിയുമായിരുന്നില്ല. എന്നാൽ മാനസാന്തരപ്പെട്ട പാപികളെ അദ്ദേഹം കാരുണ്യത്തോടുകൂടി സ്വീകരിച്ചിരുന്നു. പ്രാചീന അറബ് മുസ്ലിമുകൾക്കെതിരായി ഒരു വിശുദ്ധ യുദ്ധത്തിന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത അവസരത്തിൽ ഒരു വചനപ്രഘോഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്ന വിശുദ്ധൻ കടുത്ത പനി പിടിച്ച് കിടപ്പിലാവുകയും തന്റെ മരണം മുൻകൂട്ടി പറയുകയും ചെയ്തു. ദൈവസ്നേഹവും നന്ദി പ്രകാശനങ്ങളുമായി വിശുദ്ധൻ തന്റെ മരണത്തിന് തന്നെ തന്നെ സന്നദ്ധനാക്കി.
ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ മൂന്നിന് ദൈവത്തിന്റെ ഭവനം എന്ന് വിളിക്കപ്പെടുന്ന ഡോവറിലെ ഒരാശുപത്രിയിൽ വെച്ച് വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. അപ്പോൾ വിശുദ്ധന് അമ്പത്താറ് വയസ്സായിരുന്നു പ്രായം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഉർബൻ നാലാമൻ പാപ്പ വിശുദ്ധ റിച്ചാർഡിനെ ഔദ്യോഗികമായി വിശുദ്ധനെന്ന് പ്രഖ്യാപിച്ചു.